VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, രഹസ്യ സ്വഭാവം വല്ലതും ഉണ്ടോയെന്ന്. അന്നേരം ഈ അച്ഛൻ്റെ ഒരു കാര്യമൊന്നും പറഞ്ഞ് ചിരി വരുത്തിക്കൊണ്ട് വിഷ്ണു പറയുന്നുണ്ട്, ഞാനേ മാർക്കറ്റിലെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു അതാണെന്ന് പറയുമ്പോൾ രാഘവൻ നായർ പറയുന്നുണ്ട്, ആ മതി മതി, ഇവിടെ നിന്ന് അധികം മഞ്ഞ് കൊള്ളണ്ട വാ എന്ന് വിളിച്ചുകൊണ്ട് വിഷ്ണുവിനെയും കൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം ശാലിനി അത് മുകളിൽ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനി വിഷ്ണു പറഞ്ഞത് വീണ്ടും ആലോചിക്കുന്നുണ്ട്. വീട്ടിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു, വാക്ക് തെറ്റിക്കില്ല, പറഞ്ഞ ഡേറ്റിന് വരും എന്നതൊക്കെ ആലോചിച്ച് ശാലിനി അവിടെ ഇരിക്കുന്നുണ്ട്. ഇതേ സമയം അവിടെ മാണിക്കോത്ത് വീട്ടിലാണെങ്കിൽ ശിവനാണെങ്കിൽ റൂമിലിരുന്ന് ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ ഡെയ്സി, അതായത് യോഹന്നാൻ്റെ മകള് ശിവനെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം ഇവൾക്ക് വിളിക്കാൻ കണ്ട സമയം എന്ന് പറഞ്ഞുകൊണ്ട് ശിവനാണെങ്കിൽ ഫോൺ എടുക്കുന്നുണ്ട്. അന്നേരം എന്താടി എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നീ ആരടാ കൊച്ചി രാജാവിൻ്റെ മകനോന്നും പറഞ്ഞ് ഡെയ്സി സംസാരിച്ച് തുടങ്ങുകയാണ്. പക്ഷേ ഇവർ രണ്ടുപേരും തങ്ങളുടെ ശത്രുതയൊന്നുമല്ല, അവർ രണ്ടുപേരും പ്രണയത്തിലുമാണ്. അത് അവരുടെ സംസാരത്തിൽ നിന്ന് പിന്നീട് വ്യക്തമാവുന്നുണ്ട്. അന്നേരം ഇനി നീ എന്തിനാണ് ഇവിടെ വന്ന് ഇങ്ങനെ ഓവർ ആക്ടിങ് കാണിച്ചത്, എൻ്റെ അച്ഛനെ ഇങ്ങനെ വഴക്ക് പറഞ്ഞതെന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ അച്ഛനെങ്ങനെ ഇനിയും പറയും, എൻ്റെ അച്ഛനാണ് എന്നെ ജയിലിൽ കയറ്റിയത് എന്ന് പറയുന്നുണ്ട്. എൻ്റെ ചേട്ടനാണ് എന്നെ മയക്കുമരുന്ന് കേസിൽ കുടുക്കിയത്, അതുകൊണ്ട് എനിക്ക് അവരോടുള്ള ദേഷ്യം ഒരിക്കലും തീരില്ല എന്ന് പറയുകയാണ്. അന്നേരം നീ കൊച്ചി രാജാവിൻ്റെ കൊച്ചുമകനാണോ എന്നൊക്കെ ഡെയ്സി തിരിച്ച് ചോദിക്കുന്നുണ്ട്. എന്നെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും ബഹളമൊക്കെയാണ്. അപ്പോൾ ഈ ഡെയ്സി ചോദിക്കുന്നുണ്ട്, പിന്നെ നീ എന്തിനാ എന്നെ പ്രേമിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛനോടുള്ള പ്രതികാരം കൊണ്ടാണോ എന്നൊക്കെ ഈ കുട്ടി ചോദിക്കുകയാണ്. അന്നേരം വില്ലൻ്റെ മകളെ പ്രണയിക്കുന്ന സിനിമയിലൊക്കെ പോലെയുള്ള കഥ പോലെയാണ് അവസാനം ക്ലൈമാക്സിലെ പോലെ നീ എന്നെ കെട്ടുമോ എന്നൊക്കെ ഈ ഡെയ്സി ചോദിക്കുന്നുണ്ട്. അന്നേരം ഈ ശിവൻ പറയുന്നുണ്ട്, നമുക്ക് നിൻ്റെ നിൻ്റെ അച്ഛനെ അങ്ങ് തീർത്ത് കളയാം, അപ്പോൾ പിന്നെ ഭാവിയിൽ നമ്മുടെ കല്യാണത്തിന് അങ്ങേരുടെ തടസ്സമൊന്നും ഉണ്ടാവില്ലല്ലോ എന്നും പറഞ്ഞ് അങ്ങോട്ട് സ്നേഹിച്ചും വഴക്കടിച്ചും ഇവർ തങ്ങളിലങ്ങ് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഈ അച്ഛനെ പറയുന്നത് ഡെയ്സിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം ഡെയ്സി തിരിച്ചും അതേപോലെ എതിർത്ത് പറയുകയാണ്, ഇനി എൻ്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അന്നേരം പണ്ടേ എൻ്റെ മുത്തച്ഛൻ പറഞ്ഞതാണ് നിൻ്റെ അച്ഛൻ പിന്നെ ചതിക്കുമെന്നുള്ളത്. പക്ഷേ കൂട്ടു ബിസിനസ് ആയതുകൊണ്ട് അച്ഛന് എൻ്റെ അച്ഛന് നിൻ്റെ അച്ഛൻ വലിയ ഉറ്റ മിത്രമായിരുന്നു പണ്ട്. ചേനയും ചേമ്പുമൊക്കെ കാച്ചിലുമൊക്കെ അല്ലായിരുന്ന ബിസിനസ്. പക്ഷേ ബിസിനസ് മാറിയപ്പോൾ പിന്നെ നിൻ്റെ അച്ഛനെല്ലാം അങ്ങ് ഒറ്റയ്ക്കങ്ങ് തുടങ്ങാൻ തുടങ്ങി, ഒറ്റയ്ക്ക് സ്വന്തമാക്കുകയും ചെയ്തു. അച്ഛന് പറഞ്ഞാൽ മനസ്സിലായില്ല, ഇത്തിരിയെങ്കിലും അഭിമാനം വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഈ ശിവനങ്ങ് പറയുമ്പോൾ ഈ കുട്ടിക്കും ഈ ഡെയ്സിക്കും അങ്ങോട്ട് പിടിക്കുന്നില്ല. അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവുകയാണ്. അന്നേരം ഇനി എൻ്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറയും, ഞാൻ പറയും ഇനിയും പറയും, എൻ്റെ മരണം വരെ നിൻ്റെ അച്ഛനോടും ചേട്ടനോടും ശത്രുത എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടാവും, ഇങ്ങനെയാണെങ്കിൽ നമുക്കിതിവിടെ വെച്ച് നിർത്താമെന്നൊക്കെ ഡെയ്സി പറയുന്നുണ്ട്. അന്നേരം നിർത്തിക്കോ, എനിക്കിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് വേറെ ഇതുമില്ല, പിന്നെ കുടുംബം വേറെ, കുടുംബത്തിലെ ശത്രുത വേറെ, പ്രേമം വേറെ, അത് രണ്ടും കൂടെ കൂട്ടിക്കുഴയ്ക്കാനായിട്ട് ഞാനില്ല എന്നൊക്കെ ശിവൻ പറയുന്നുണ്ട്. പക്ഷേ രണ്ടും കൂടി അവസാനം പറഞ്ഞ് വഴക്കാവുകയാണ്. നീ പോടാ മരമാക്രി, നീ പോടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനം ഫോൺ കട്ട് ചെയ്യുകയാണ്. ഫോൺ കട്ട് ചെയ്ത് രണ്ടുപേരും ഫോണങ്ങ് കട്ടിലേക്ക് എറിയുന്നുണ്ട്.
പക്ഷേ ഫോൺ വെച്ച ശേഷം രണ്ടുപേർക്കും വിഷമം തോന്നുകയാണ്. ഇച്ചിരി ഓവറായി പോയല്ലേ എന്നിങ്ങനെ ശിവൻ വിചാരിക്കുന്നുണ്ട്. അന്നേരം ഈ ഡെയ്സിയും വിചാരിക്കുന്നുണ്ട്, ശോ ഒത്തിരി കൂടി സോഫ്റ്റായിട്ട് സംസാരിക്കാമായിരുന്നു, ഒരു സോറി ഇങ്ങ് പറഞ്ഞേക്കാം, ഞാനല്ലേ സോറി പറയേണ്ടതെന്നിങ്ങനെ ഡെയ്സി വിചാരിക്കുമ്പോൾ ശിവനും അതേപോലെ കരുതുന്നുണ്ട്. ഒരു സോറി പറയാം എന്ന് പറയുമ്പോൾ ഈ ഡെയ്സി ആണെങ്കിൽ ഫോൺ എടുത്ത് വാട്സപ്പിൽ സോറി എന്ന് മെസ്സേജ് അയക്കുമ്പോൾ ശിവനത് കാണുന്നുണ്ട്. അപ്പോൾ സോറിയൊക്കെ പറയാൻ അറിയാം അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനും ഒരു സോറി പറഞ്ഞേക്കാമെന്ന് പറഞ്ഞ് ശിവനും തിരിച്ച് അതേപോലെ സോറി എന്ന് ടൈപ്പ് ചെയ്ത് അയക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് രണ്ടുപേർക്കും ആകും സന്തോഷമാണ്. രണ്ടുപേരും ഇങ്ങനെ ഓർമ്മകളിൽ ഒരു സ്വപ്നങ്ങളിൽ അവർ രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. ഒരു പാട്ട് സീനൊക്കെ കാണിക്കുകയാണ്. തുടർന്ന് പിറ്റേന്ന് രാവിലെ ശാലിനി ആണെങ്കിൽ ഉറക്കം ഉണർന്ന് ഇങ്ങനെ വിഷ്ണു ഉണ്ടോയെന്ന് പറഞ്ഞ് കൈവച്ച് വിഷ്ണു ആണെന്ന രീതിക്ക് ഇങ്ങനെ പിടിക്കുകയാണ്. പക്ഷേ അന്നേരം തലേണയാണ് ശാലിനിക്ക് കിട്ടുന്നത്. അന്നേരം വിഷ്ണു ഏട്ടാന്ന് പറഞ്ഞ് ശാലിനി എണീക്കുന്നുണ്ട്. എന്നപ്പോൾ റൂമിലെങ്ങും വിഷ്ണു ഇല്ല, ബാത്റൂമിലൊക്കെ നോക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി വന്ന് ബാൽക്കണിയിലൂടെ മുറ്റത്തേക്ക് നോക്കുമ്പോൾ വിഷ്ണുവിൻ്റെ വണ്ടി കാണുന്നുണ്ട്. ശാലിനി തിരികെ റൂമിൽ വന്നിട്ട് ഫോൺ എടുത്ത് വിളിക്കുകയാണ്. പക്ഷേ അന്നേരം പരിധിക്ക് പുറത്താണ് സ്വിച്ച് അങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് ശാലിനി റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ പൊന്നിയെ കാണുന്നുണ്ട്. അന്നേരം പൊന്നിയോട് ചോദിക്കുകയാണ്, വിഷ്ണുവേട്ടനെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, റൂമിലെങ്ങാണ് ഇല്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല, പിന്നെ രാവിലെ ഉണർന്നപ്പോഴേ ഇല്ല, വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് എന്ന് പറയുകയാണ്. അന്നേരം ചിലപ്പോൾ അത്യാവശ്യമായിട്ട് ആരെങ്കിലും കാണാൻ പോയതായിരിക്കും, ചാർജ് തീർന്നു പോയതായിരിക്കും എന്ന് പറയുമ്പോൾ ഞാൻ സത്യാമ്മയോടൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ശാലിനി താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അതേസമയം അവിടെ താഴെയാണെങ്കിൽ സത്യഭാമ രാഘവൻ നായർക്ക് ചായ കൊണ്ട് കൊടുത്തിട്ട് രണ്ടുപേരും കൂടി പേപ്പറൊക്കെ ഇരുന്ന് വായിക്കുകയാണ്. അന്നേരം വിഷ്ണുവേട്ടൻ പിന്നെ എങ്ങോട്ടെങ്കിലും പോയോ, സത്യാമ്മയോട് പറഞ്ഞിട്ടാണോ പോയതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഇത്ര രാവിലെ അവനെവിടെ പോകാനാണ്, അവനാ ബാൽക്കണിയിലെങ്ങാനും കാണുമെന്നിങ്ങനെ രാഘവൻ നായർ പറയുന്നുണ്ട്. അന്നേരം ഇല്ല എന്ന് പറയുകയാണ്. അന്നേരം പിന്നെ ഒന്ന് വിളിച്ച് നോക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പിന്നെ വിളിച്ചു, പക്ഷേ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നതെന്ന് പറയുന്നുണ്ട്. അന്നേരം അവൻ അത്യാവശ്യത്തിന് ആരെങ്കിലും കാണാൻ പോയതായിരിക്കും എന്ന് രാഘവൻ നായർ പറയുമ്പോൾ അതേ സ്ഥാനത്തൊരു തലേണ എടുത്ത് വെച്ചിട്ടാണ് പോയത്, അങ്ങനെ പോണ പോയ ഒരാൾ പറഞ്ഞിട്ട് പോകണമെന്നില്ലല്ലോ എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം ഭാമ ഞാൻ വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് വിളിക്കുമ്പോൾ തമിഴിലാണ് തിരിച്ച് റിപ്ലൈ വരുന്നത്. അന്നേരം ഇത് തമിഴിലാണല്ലോ കേൾക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇത് കേട്ട് നോക്കിയെന്ന് പറഞ്ഞ് ശാലിനിയുടെ കയ്യിലേക്കും ഫോൺ കൊടുക്കുന്നുണ്ട്. അന്നേരം ഇതിന് ഇവനിത് എവിടെയാണ് പോയത് എന്നിങ്ങനെ ഭാമയും ചിന്തിക്കുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, വിഷ്ണുവേട്ടൻ നമ്മളിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, അതെന്തായാലും എന്തിനു വേണ്ടിയാണെന്ന് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ശാലിനി ഫോൺ ചെയ്തുകൊണ്ട് മുകളിലേക്കങ്ങ് കയറി പോവുകയാണ്. അന്നേരം ഭാമ പറയുന്നുണ്ട്, ഇവനിത് എവിടേക്കാണ് പോയതെന്ന്. അന്നേരം അത്യ ആരെങ്കിലും കാണാൻ പോയതായിരിക്കും എന്നിങ്ങനെ രാഘവൻ നായർ പറയുമ്പോൾ എന്നാലും ഇവനൊന്ന് പറഞ്ഞിട്ട് പൊയ്ക്കൂടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് സത്യഭാമയാണെങ്കിൽ മുറ്റത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഭാമയും മുറ്റത്ത് വണ്ടി ഉണ്ടോ എന്നാണ് നോക്കുന്നത്. എന്നിട്ട് വീണ്ടും ഫോണിൽ വിളിച്ച് നോക്കുന്നുണ്ട്. പക്ഷേ അന്നേരമൊക്കെ ഈ തമിഴിൽ പിന്നെ ബിസിയാണ്, അല്ല പരിധിക്ക് പുറത്താണെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അന്നേരം രാഘവൻ നായരും പറയുന്നുണ്ട്, ഇവർ പറയുന്നതിലും കാര്യമുണ്ട്, ഇവനെന്താ പറഞ്ഞിട്ട് പൊയ്ക്കൂടെ, കഷ്ടം തന്നെ എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ അവിടെ ഇരിക്കുകയാണ്.
തുടർന്ന് റൂമിലേക്ക് പോയ ശാലിനിയാണെങ്കിൽ കമലിനെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം കമൽ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഓട്ടത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി നിർത്തി ഓട്ടോ നിർത്തിയിട്ടാണ് സംസാരിക്കുന്നത്. അന്നേരം നിൻ്റെ ആശാൻ എവിടെ പോയെന്ന് ചോദിക്കുമ്പോൾ ഇന്ന് എന്നെ വിളിച്ചിട്ടില്ല, രാവിലെ വാട്സപ്പിൽ ഗുഡ് മോർണിംഗ് പതിവുള്ളതാണ്, അതും കണ്ടില്ല എന്ന് പറയുകയാണ്. എന്താ അവിടെ ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഉണ്ടെങ്കിൽ പിന്നെ നിന്നെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ ചോദിക്കുന്നുണ്ട്. രാവിലെ മുതൽ കാണാനില്ല, ഞാൻ വിളിച്ചപ്പോൾ തമിഴ് ലാംഗ്വേജിലാണ് റിപ്ലൈ എന്ന് പറയുന്നുണ്ട്. അന്നേരം അപ്പോൾ ആശാന് തമിഴ്നാട്ടിലും പിടിയുണ്ടോ എന്നിങ്ങനെ കമലൻ ചോദിക്കുകയാണ്. അന്നേരം പിടിയല്ല, നല്ല ഇടിയാണ് വേണ്ടത്, നീ ഒന്ന് വിളിച്ച് നോക്കിക്കോ, എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ശാലിനി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്നാലും ആശാൻ ഇത് എവിടെ പോയതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കമലിനാണെങ്കിൽ വിഷ്ണുവിനെ ഫോൺ ചെയ്യുമ്പോൾ അതേ ഒരു തമിഴ് ലാംഗ്വേജ് തന്നെയാണ് കേൾക്കുന്നത്. അന്നേരം ആശാൻ ഈ തമിഴ്നാട്ടിൽ തമിഴോ തമിഴ് പഠിക്കാൻ പോയതാണോ, ഏട്ടത്തമ്മയോട് പറഞ്ഞില്ലെങ്കിൽ എന്നോടെങ്കിലും പറഞ്ഞിട്ട് പൊയ്ക്കൂടായിരുന്നോ എന്ന് പറഞ്ഞുകൊണ്ട് കമലൻ ചിന്തിച്ചിരിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് തവണ കമലൻ വിളിക്കുന്നുണ്ട്, പക്ഷെ അന്നേരം അത് തന്നെയാണ് റിപ്ലൈ. കമലൻ ചിന്തിക്കുകയാണ് ഇനി ഏട്ടത്തിയമ്മയോട് എന്താ പറയുക, എന്നാലും വിളിക്കാം, ഇല്ലെങ്കിൽ എന്നോട് മുഷിച്ചിലുണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് കമലൻ തിരിച്ച് വിളിക്കുന്നുണ്ട്. അന്നേരവും ശാലിനിയാണെങ്കിൽ ആ വിഷ്ണു തലേ ദിവസം ഫോണിൽ ഞാൻ വരാൻ പറഞ്ഞ ഡേറ്റിന് വരാമെന്ന് പറഞ്ഞതൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. തുടർന്ന് കമൽ ഇവിടെ വിളിക്കുമ്പോൾ നീ വിളിച്ചോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം കമലിന് സംസാരിക്കാനൊരു ബുദ്ധിമുട്ട്. അന്നേരം നീ വിഷ്ണുട്ടനെ വിളിച്ചോ എന്ന് പറഞ്ഞ് ശാലിനി ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം വിളിച്ചു, സ്വിച്ച് ഓഫ് ആണ്, തമിഴ് തന്നെയാണ് മറുപടി എന്ന് പറയുന്നുണ്ട്. അന്നേരം അതല്ലേ ഞാനും പറഞ്ഞത്, നിൻ്റെ ആശാൻ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, അതെന്താണോ എന്തോ എന്ന് പറഞ്ഞ് ശാലിനി ദേഷ്യപ്പെട്ട് ഫോണങ്ങ് കട്ട് ചെയ്യുകയാണ്. ഏടത്തിയമ്മ നല്ല ദേഷ്യത്തിലാണല്ലോ, ഇനിയിപ്പോൾ എന്തായിരിക്കും, ആശാൻ എന്നെ കൂടെ വിളിച്ചുകൂടായിരുന്നോ, ഞാൻ കൂടെ പോവില്ലായിരുന്നോ എന്നൊക്കെ കമലനും പറയുന്നുണ്ട്. അതിനുശേഷം ശാലിനിയാണെങ്കിൽ അനുപല്ലവിയെ ഫോൺ ചെയ്യുന്നുണ്ട്. അനുപല്ലവിനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം പറഞ്ഞോളൂ മാഡം എന്ന് പറയുമ്പോൾ അനു എനിക്ക് പേഴ്സണലായിട്ടൊരു സഹായം ചെയ്തു തരണം എന്ന് പറയുകയാണ്. അന്നേരം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അനു ഒന്ന് പോലീസ് സ്റ്റേഷൻ വരെ പോകണം, ഒരാളിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിയണമെന്ന് പറയുകയാണ്. അന്നേരം ആരെക്കുറിച്ചാണെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം പേര് രേഷ്മ, ബാക്കി ഞാൻ മെസ്സേജ് അയക്കാമെന്ന് പറഞ്ഞിട്ട് ശരി മാഡം എന്ന് ഫോൺ വയ്ക്കുകയാണ്. തുടർന്ന് ശാലിനി എന്തൊക്കെയോ മെസ്സേജ് അയക്കുന്നുണ്ട്. അനുപല്ലവി അത് നോക്കുന്നുണ്ട്. അതേസമയം അവിടെ ശാരദാമ്മയുടെ വീട്ടിൽ ശാ പപ്പിയാണെങ്കിൽ ബാഗ് ഇങ്ങനെ മൊത്തം നോക്കുകയാണ്. അന്നേരം എന്തായി കിട്ടിയോ എന്ന് പറഞ്ഞുകൊണ്ട് ശാരദാമ്മ വരുന്നുമുണ്ട്. അന്നേരം ശ്യാമയും പറയുന്നുണ്ട്. അന്നേരം ഇല്ല, അതിവിടെ ഇല്ല, ആ ബുക്ക് ഇവിടെ ഇല്ല, ഞാൻ പറഞ്ഞില്ലേ സത്യയുടെ അടുത്താണുള്ളത്, ഇവിടെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം അത് സ്കൂളിൽ ചെല്ലുമ്പോൾ വാങ്ങാം, മോള് റെഡിയാവ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഹോംവർക്ക് ചെയ്യാനുള്ളതാണ്, ഹോംവർക്ക് ചെയ്യാതെ ചെന്നാൽ ടീച്ചർ വഴക്ക് പറയുമെന്ന് പറയുന്നുണ്ട്. അന്നേരം മോള് റെഡിയാവ് എന്നിങ്ങനെ വീണ്ടും ശ്യാമയും പറയുന്നുണ്ട്. ടീച്ചർ പറഞ്ഞാലൊക്കെ കേൾക്കും, മോൾ എന്നും ചെയ്യാത്തതല്ലല്ലോ, ഒരു ദിവസത്തേക്ക് ടീച്ചർ ക്ഷമിക്കുമെന്ന് പറയുകയാണ്. അന്നേരമാണെങ്കിൽ പപ്പി പറയുന്നുണ്ട്, ഇല്ല സത്യ ബുക്ക് കൊണ്ടുവരാനായിട്ട് വൈകിയാലോ, അത് പറ്റില്ല എന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മ അല്ല സത്യ ശ്യാമ പറയുന്നുണ്ട്, നീ അങ്ങോട്ട് റെഡി ആയിക്കോ, ടീച്ചറോടൊക്കെ ഞാൻ പറഞ്ഞോളാം എന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, ടീച്ചർക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ എന്ന്. അന്നേരം എന്ത് പറയാനാണ്, അച്ഛനോട് വഴക്കുണ്ടാക്കി അമ്മ അമ്മ വീട്ടിൽ വന്നപ്പോൾ ബുക്ക് എടുക്കാൻ മറന്നുപോയെന്നോ എന്ന് തിരിച്ച് പപ്പി ചോദിക്കുകയാണ്. ശ്യാമയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം അല്ലെങ്കിൽ അച്ഛനും മോൾക്കും എന്നെയാണല്ലോ ഇഷ്ടമല്ലാത്തത്, ഞാനാണല്ലോ വഴക്കുണ്ടാക്കുന്നത്, മര്യാദയ്ക്ക് പോയി ഒരുങ്ങ് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഹോംവർക്ക് ചെയ്യാതെ ഞാൻ എന്തായാലും പോവില്ല, അതുകൊണ്ട് ഞാനിന്ന് പോണില്ല എന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, മോള് ഒരുങ്ങ്, അമ്മ കണ്ട ദേഷ്യപ്പെടുന്നത് കണ്ടില്ലേ, അതുകൊണ്ട് അമ്മ ശാരദാമ്മ സത്യയോട് ഫോൺ വിളിച്ച് പറയാൻ ബുക്ക് കൊണ്ട് നേരത്തെ വരാം, മോൾ ഒരുങ്ങ് റെഡിയാവുമെന്ന് പറയുകയാണ്. അന്നേരം ഇല്ല ഞാൻ പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് പപ്പി വാശിയോടെ നിൽക്കുകയാണ്. അന്നേരം ശ്യാമയ്ക്കും ദേഷ്യം വരുന്നുണ്ട്, ഇവളെ എങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇവിടെ ഒരു വടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ എവിടെയെന്നും പറഞ്ഞ് വടിയെടുക്കാനായിട്ട് ശ്യാമ അകത്തേക്ക് പോവുകയാണ്. അന്നേരം മോളെ അമ്മ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്, മോളെ ഒന്ന് ഒരുങ്ങ് എന്ന് ശാരദാമ്മ വീണ്ടും ശാരദാമ്മയെ സങ്കടപ്പെടുത്തല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഇല്ല ഞാൻ പോവില്ല എന്നും പറഞ്ഞ് അതേ വാശിയിൽ പപ്പി നിൽക്കുകയാണ്. അതേസമയം അവിടെ ശാലിനിയാണെങ്കിൽ സത്യയ്ക്ക് മുടിയൊക്കെ കെട്ടി കൊടുക്കുകയാണ്. അന്നേരമാണെങ്കിൽ ഇതൊക്കെ തനിയെ ചെയ്യാവുന്നതേ ഉള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്, ശാലിനി പറയുകയാണ്. അന്നേരം അമ്മയൊന്ന് കെട്ടിത്താ എന്ന് പറയുന്നുണ്ട്. അമ്മ ഞാൻ കെട്ടിയാൽ അമ്മ കെട്ടുന്നത് പോലെ ആകില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം പപ്പിയും ഇതുപോലെ തന്നെയാണ്, ചെയ്യാൻ ആളുള്ളത് കൊണ്ട് തന്നെയാണെന്ന് പറയുന്നുണ്ട്. അവിടെ ശാരദാമ്മയായിരിക്കും കെട്ടിക്കൊടുക്കുന്നതെന്നൊക്കെ ശാലിനി പറയുമ്പോൾ അമ്മയ്ക്ക് മുടി കെട്ടാൻ പഠിപ്പിച്ചത് ശാരദാമ്മയാണോ, ശാരദാമ്മ കെട്ടുന്നത് പോലെയാണ് അമ്മ കെട്ടുന്നതെന്നൊക്കെ സത്യ സംസാരിക്കുകയാണ്. അന്നേരം ഞങ്ങൾ മൂന്ന് പെൺമക്കളെയും കുളിപ്പിച്ച് റെഡിയാക്കി മുടിയൊക്കെ കെട്ടി സ്കൂളിൽ വിടുന്നതൊക്കെ ശാരദാമ്മയായിരുന്നു എന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം എന്നിട്ടാണോ അമ്മയ്ക്ക് എൻ്റെ ഒരു കാര്യം നോക്കാനായിട്ട് പാടെന്നിങ്ങനെ സത്യ ചോദിക്കുകയാണ്. അന്നേരം ശാലിനീൻ്റെ വിഷ്ണുവിനെ കാണാത്ത ആകെപ്പാടൊരു വിഷമത്തിലാണ്. അന്നേരം അമ്മ ഇപ്പോൾ വേറൊരു അവസ്ഥയിലാണ്. മോളുടെ അച്ഛനാണെങ്കിൽ രാവിലെ പറയാതെ എങ്ങോട്ടോ പോയി വിളിച്ചിട്ട് കിട്ടുന്നുമില്ല എന്ന് പറയുമ്പോൾ അത് അത്യാവശ്യമായിട്ട് ആരെങ്കിലും കാണാനായിരിക്കും, അച്ഛൻ വൈകിട്ടാകുമ്പോൾ ഇങ്ങോട്ടത്തേക്ക് വരുമെന്ന് പറയുകയാണ്. അന്നേരം ആഹാ ഇപ്പോൾ അച്ഛൻ്റെ സൈഡാണോ, എങ്കിൽ ബാക്കി അങ്ങ് അച്ഛനോട് പറഞ്ഞ് കെട്ടിക്കുമെന്ന് പറഞ്ഞിട്ട് മുടിയങ്ങ് വിടുകയാണ് ശാലിനി. അന്നേരം അച്ഛൻ വൈകിട്ട് വരും, അപ്പോൾ എല്ലാം റെഡിയാവും, അമ്മ ആദ്യം എടുത്ത പണി തീർക്കാൻ നോക്കുന്നൊക്കെ ഇങ്ങനെ ശാലിനിയോട് സത്യ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ ഫോണും കൊണ്ട് ഫാമ താഴെയെന്ന് ഇവർ മുകളിലത്തെ നിലയിൽ നിന്നാണ് മുകളിലേക്ക് ഹാളിൽ അവിടത്തേക്ക് കയറി വരുന്നുണ്ട്. അന്നേരം പൊന്നിയും തുണിയൊക്കെ ആയിട്ട് അതിലിങ്ങനെ പോവുകയാണ്. അന്നേരം പറയുന്നുണ്ട്, ശാലിനി ഇതൊന്ന് നോക്കിക്കേ, പൈസ എടുത്ത മെസ്സേജല്ലേ വന്നിരിക്കുന്നത്, അതോ ഇനി ആരെങ്കിലും ഇട്ടതാണോ എന്നും പറഞ്ഞ് ശാലിനിയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. ശാലിനിയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇത് ഒരു ലക്ഷം രൂപ സത്യാമ്മയുടെ അക്കൗണ്ടിൽ നിന്ന് വിഷ്ണുവേട്ടൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം അവൻ എന്തിനാ അങ്ങനെ മാറ്റിയത്, എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, ഇപ്പോൾ എൻ്റെ പേരിൽ കിടക്കുന്ന പൈസ എങ്ങനെ അവന് മാറ്റാൻ കഴിയുമെന്നൊക്കെ ഇങ്ങനെ ഭാമ ചോദിക്കുന്നുണ്ട്. അന്നേരം പലർക്ക് കൊടുക്കാനായിട്ട് സത്യാമ്മ ഒപ്പിട്ട ചെക്കില്ലേ, അതേതെങ്കിലും ഒന്നിലോ ഒരു ലക്ഷം രൂപ എഴുതി ബാങ്കിൽ കൊടുത്ത് കാണുമെന്ന് പറയുന്നുണ്ട്. ഈ എല്ലാം എന്നോട് വിഷ്ണുവേട്ടൻ പറയുന്നതാണ്, ഈ പൈസയുടെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ, എന്തൊക്കെ മറയ്ക്കുന്നുണ്ടെന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം എന്തോ കള്ളത്തരം ഉണ്ടെന്ന് പറയുമ്പോൾ എന്ത് കള്ളത്തരമായാലും ആൾ വീട്ടിൽ വന്നാലല്ലേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ, ഇതിപ്പോൾ പൈസ എടുത്തത് എന്തിനാണെന്ന് എനിക്കറിയണം, ഇങ്ങനെയുണ്ടോ എന്നൊക്കെ പറഞ്ഞ് പിന്നെ സത്യ ഭാമയും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അന്നേരം സത്യ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, പൊന്നി ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ശാരദാമ്മ ശാലിനിയെ ഫോൺ ചെയ്യുന്നത്. പപ്പിയോടെ വിഷമിച്ച് ഇങ്ങനെ വാശിയോടെ ഇരിക്കുകയാണ്. അതേ പപ്പിയാണെങ്കിൽ സ്കൂളിൽ പോവില്ല എന്നും പറഞ്ഞ് വാശി നിൽക്കുകയാണ്. അവളുടെ ബുക്ക് എന്തോ അവിടെ ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അന്നേരം അമ്മ പപ്പിയുടെ കയ്യിലേക്ക് ഫോൺ കൊടുത്തേന്ന് പറയുമ്പോൾ ദാ ചേച്ചിയമ്മയാണെന്ന് പറഞ്ഞ് ശാരദാമ്മ പപ്പിയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുന്നുണ്ട്. അന്നേരം മോൾ എന്തിനാ പിണങ്ങി നിൽക്കുന്നത്, എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പപ്പി ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്നു. ഇത്രേ ആ ഒരു സീനി കാണിക്കുന്നുള്ളൂ. അപ്പോൾ ശാലിനി അവിടെ പറഞ്ഞ് സമാധാനിപ്പിക്കുമ്പോൾ പപ്പി സ്കൂളിലേക്ക് പോകാനായിട്ട് തയ്യാറാകും. അതിനുശേഷം ശ്യാമ സ്കൂളിൽ കൊണ്ട് വിടുകയൊക്കെ ചെയ്യും. പിന്നീടാണ് വിഷ്ണു എവിടെയാണ് എന്നുള്ളത് ശാലിനി അന്വേഷിക്കുന്നതും ഒക്കെ. കാര്യങ്ങളൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, thank you.